എടാ ഒരു മീൻ, ദേ ഇത് മീൻ,
Where?
ദേ
Where?
ചെറിയ ചെറിയ മീനുകൾ ഒരുപാടുണ്ട്.
Mm.
മാർഷ്ലാൻഡ് പോലെ ഒരുപാട് പുല്ലുണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട്. അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, കുറച്ച് മാറിയത് ഇവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ ജോണത്തൻ ഈ ഒരു പ്ലേ ഏരിയയിൽ കളിക്കണമെന്ന് പറഞ്ഞത് ഇവിടെ പോയി കളിക്കാൻ പോയത്. വേറെ വ്യത്യസ്തമായ, എനിക്ക് അല്പം ചെറിയ പിള്ളേർക്കുള്ള പ്ലേ ഏരിയ ആണിത്. So go under it.
There's a spider.
Oh, that's a small spider. It's not a spider, it's an ant. Kathy, ഇതിനകത്തൂടെ പുറത്തോട്ട് പോരാ.
What the? Daddy, look, Papa, that's the path here.
Yeah, go there.
But
ഞങ്ങൾ പിന്നെ വലിയ പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോക്കൂട്ടന് വലിയ പാർക്കിൽ പിന്നെയും കളിക്കണമെന്ന് പറഞ്ഞു. So let us go and explore the big play ground. അവിടെ കാണുന്നതാണ് ലേക്ക്, തൊട്ടടുത്ത് തന്നെയാണ് പ്ലേ ഗ്രൗണ്ട്. നല്ല വെയിലാണ്, നല്ല വെയിലാണ് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചർ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ടരയാണ് സമയം. നല്ല വെതറാണ്. പിന്നെ വേറെ കാതറിനെ സ്വിങ് പുഷ് ചെയ്യാണ്. Let us go. Go.
It helps because it's hot, so the wind goes in your face.
ജോൺസണിൻ്റെ വ്യത്യസ്തമായൊരു play ഏരിയയിലാണ് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
Ah, got this, Papa. I believe in you. I believe in you, Papa.
Fell down. അപ്പോൾ നമ്മൾ ലേക്കിൽ ജസ്റ്റ് ഒന്ന് പോയി. ഡാരിയൻ ലേക്കിൽ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയ ലേക്കാണ്. നല്ല ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പോയി അതിന് അതിൻ്റെ ഓരത്തേടൊക്കെ നടന്നു. ഇനി നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോകാൻ, അതിനുശേഷം നമ്മൾ വൈകുന്നേരം പിന്നെ ഒന്നുകൂടി ഈ ഏരിയയിൽ വരും. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ. അവിടെ സ്വിമ്മിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് സ്വിം ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ക്യാമ്പ് ഗ്രൗണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമ്പ് ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.